ഹലോ, അസ്സലാമു അലൈക്കും.
السلام ورحمة الله وبركاته.
كيف الحال؟
الحمد لله، مرحبا مرحبا عزيز، مرحبا مرحبا عزيز.
مرحبتين.
سلم، أهلا أهلا.
اهلا اهلا اهلا، السلام ورحمة الله.
أنسام، الشيخ أنسام، مرحبا شيخ،
اي مرحبتين. ഞാന് എവിടെ ഉള്ളത് മനസ്സിലായില്ലല്ലോ. ഞാൻ സൗദിയിലെത്തിയതല്ല, ഒരു യമനി ഇങ്ങോട്ട് വന്നതാണ്. ബസ്സാം കണ്ടിട്ടുണ്ടാവും അല്ലേ? താരിഫ് കുല്ലു കേരള ഞാൻ ആ ആ അപ്പം കം- പിന്നെ ഏയ് ആ ആ.
اي الحمد لله، أعرف كيرلا. أنا two years here, more than two years.
രണ്ട് വർഷമായി ഇപ്പോൾ യമനിലെ പിന്നെ ഇവിടെ വന്നിട്ട് പഠിക്കാൻ വേണ്ടി കുല്ലിയ സാർ.
اسم جامعة.
ഏയ് ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
تفضل، مرحبا مرحبا، welcome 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 welcome، تفضل.
Welcome, welcome.
ഇങ്ങോട്ട് കുടുങ്ങിയാല്
آه okay. ذا يمني بخور.
യമൻ.
يمني، yes.
اي اي عارف.
إسماعيل إسماعيل يقول.
ബഖൂർ ഇതൊക്കെ കണ്ടിട്ടുണ്ടാവും, കാണാത്തവരല്ല. പക്ഷെ അത് നമ്മൾ സ്വാഗതം ചെയ്യാണ് കേട്ടോ. പിന്നെ ബസാമിന് അറ- നമ്മളെ മലയാളികളോട് ഇവിടെ കേരളത്തിൽ വന്നിട്ട് രണ്ട് വർഷമായി. ഇപ്പൊ ഇവിടുന്ന് പോകണില്ല എന്നാ പറഞ്ഞത്. രണ്ട് വർഷത്തെ കോഴ്സ് കൂടിയേ ബാക്കിയുള്ളൂ. P H D P H D അല്ല, P H D എടുക്കാൻ വേണ്ടി വന്നതാണ്.
P H D.
പക്ഷെ തിരിച്ച് പോകണില്ല. കാരണം കേരളത്തിലും അതുപോലെ തന്നെ എസ്പെഷ്യലി മലപ്പുറത്തും അവന് ഇവിടെ അവൻ്റെ നമ്മളെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ. لا ت- يعني لا ترجع يمن صح؟
لا، ان شاء الله ten years, three years ان شاء الله I will uh, I will do ان شاء الله my P H D.
أه، ارجع. كم باقي لك يعني؟
Maybe two or three years.
ആ രണ്ടോ മൂന്നോ വർഷം ബാക്കിയുള്ളത്.
I hope ان شاء الله I won't stay here ان شاء الله. I don't know what is the future.
ഉം. بعد نرجع يعني إلى كيرلا كمان.
ها، I will visit Kerala always ان شاء الله.
كيف كيرلا يعني؟
الله الله، Kerala Kerala so beautiful, people so good.
عيالك كمان؟ م- مبسوط. إيش اسمك إيه؟
أنسام.
انسام.
آه.
انت؟
وسام.
حسام.
وسام.
حسام ولا وسام؟
حسام حسام.
وسام.
مم.
Do you, do you like do you like Kerala?
Yeah.
You you
اي എന്താ പേ ഏ എന്താ എന്താ പേര്?
Very much. Very much. أنسام.
നിന്റെ പേര്?
وسام.
ആ.
How can I love، تقول أحب كيرلا كثيرا مليالم؟
എനിക്ക് ഇഷ്ടക്കര.
ഏ
എനിക്ക് ഇഷ്ടക്കര.
എനിക്കിഷ്ടാണ് കേരള എന്ന് പറയണത്.
أنت
എന്താ കമാൻ?
تقدر تقول كيف؟
آه.
എനിക്കല്ലേ
എനിക്ക് കേരള നല്ല ഇഷ്ടം.
കേരളം നല്ല ഇഷ്ടമാണ്. ആ
You have friends in school?
Yeah.
ആ
You have friends?
Yeah.
Many.
Can you tell me more than
More than him.
More than?
him?
No.
Can you give me names?
How about Kerala?
كيف كيرلا؟
Are you happy here?
Yeah.
Yeah.
Yeah?
Yeah.
Of course. You don't want to return to Yemen?
No,
No.
No.
no,
<laughs> You like Kerala?
Always.
never.
Never, huh?
Yeah. Because too much friends here also.
Yes, yes, yes.
Okay, okay, okay.
And ما شاء الله they every time going going good by Malayalam. Yes.
Ah, okay, okay, okay.
But me no.
كمان يعرف شيء يعني يغني ولا شيء؟
Ishan Krishna.
ها ها يعرف هذا النشيد الوطني الهندي.
لا والله. يعني ആ ഓക്കെ ഓക്കെ دقيقة.
أب إن شاء الله، تعال تفضل ويشيجي.
ജന അതായത് നമ്മുടെ ദേശീയഗാനൊക്കെ അറിയുന്ന പറഞ്ഞത്. ദേശീയഗാനം ഞാൻ ഒന്ന് ചെ- കാണിച്ചു തരട്ടെ, നോക്കാം നമുക്ക് എന്താ അറിയാന്നുള്ളത്.
Jana Gana Mana Adhinayaka Jaya He Bharat Bhagya Vidhata.
Punjab Sindh Gujarat Maratha Dravida Utkal Banga Vindhya Himachal Yamuna Ganga Utkal जलधि तरंगा तब शुभ नामे जागे तब शुभ आशीष मागे जाहे तब जय गाथा। जनगण मन अधिनायक जय हे भारत पाद विधाता।
ഭാരത ഭാരതി വിധാത.
जय हे जय हे जय हे जय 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 हे।
ജയ ഹേ ജയ ഹേ. ജയ
Okay.
അപ്പോൾ നമുക്കുള്ള അറബിക് ഫുഡാണ്. നല്ല കുക്കാണ്, ചെഫാണ് അല്ലേ ബസാമ് അല്ലേ?
Yes.
ആദ്യം അറബിക് കമാൻ കുല്ലു ആയി ആയി ആ ഇത് മദ്ബൂത്ത് എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
عربي مضغوط مقلوبة. Yes.
ഈ മക്ലൂബ ചിലപ്പോൾ അറബിക്ക് ചില കടയിലൊക്കെ ഉണ്ടാവും. പക്ഷേ അടിപൊളിയായിട്ട് ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ സൽക്കരിക്കണതാണ് എനിക്കൊണ്ട്. ഇത് നമ്മളെ വിളിച്ച് നമ്മ എന്താ പറയുക, ഒരൊറ്റ ദിവസം നമ്മൾ ഇവിടെ ഹൈവേന്ന് നമ്മളെ കണ്ടു, സം- മക്കളെയൊക്കെ കണ്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അതിന്റെ ശേഷമാണ് അന്ന് പിന്നെ രണ്ട് ദിവസമായിട്ട് ഇപ്പം നമ്മൾ വിളിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ വന്നപ്പോഴാണ് ഈ തോപ്പും ഇതൊക്കെ എനിക്ക് പിന്നെ എന്താ പറയാ അണിഞ്ഞൊരുങ്ങി തന്നത്. ഞാൻ എന്നെ കണ്ട ഒരു കാട്ടറബിയിലൊക്കെ ഉണ്ടാവും എങ്കിലും കൂടിയിട്ട് ഓക്കെ, കുഴപ്പമില്ല. عشان يعني അത് മക്ലൂബ ആ
هذا مقلوبة. مقلوبة هذا مضغوط.
മതോ ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ നിങ്ങൾ കണ്ട ഭക്ഷണം തന്നെ ആവും, ചിലപ്പോൾ കഴിച്ചവരൊക്കെ ഉണ്ടാവും.
مضغوط يمني.
അതല്ല വേറെ വിഷയം. ഇവന് നിരന്തരമായിട്ട് ഒന്ന് രണ്ട് ദിവസമായിട്ട് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത് വീഡിയോ എടുക്കുന്നത് ഇഷ്ടമാണ്, അതുപോലെ തന്നെ എന്താ പറയാ ഉം, ഇങ്ങനെ ഒരാളെ സൽക്കരിക്കണമൊക്കെ ഇഷ്ടമായിട്ടായിരിക്കും. ഞാൻ പറഞ്ഞില്ല ഇവിടുന്ന് പോവാൻ തോന്നുന്നില്ല, ഞാനിവിടെ നിൽക്കുകയാണ്. രണ്ട് മൂന്ന് വർഷത്തെ പഠനം കഴിഞ്ഞിട്ട് ബാദ്യൻ തീർച്ചയായും സാ കമാൻ കേരള രണ്ടാമത്തെ കൊല്ലം.
ما what do you say? മനസ്സിലായില്ല. What do you say?
മനസ്സിലായില്ല.
മനസ്സിലായില്ല. But it is okay.
ആ, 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 ആ.
Okay, this is uh, مضغوط.
മക്കള് രണ്ടാളും അ- പിന്നെ അറബി അല്ല മ- അല്ല മലയാളം ശരിക്കും പറഞ്ഞ പോലെ ജനഗണൊക്കെ നമ്മൾ കേട്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്.
This is مضغوط.
ഉം.
It's full chicken, huh?
ഇതൊക്കെ, ആ, ആ. മാഷാ അല്ലാ. ആ, ആ.
Full chicken.
Original Arabic food.
آه full chicken. آه ما شاء الله softy.
അയ്യ ഫുൾ ഒരൊറ്റ ചിക്കനാണ്. മാഷാ അല്ലാ.
ما شاء الله. This مقلوبة.
നമ്മള് ആ, പ്രവാസിയൊക്കെ ആയത് നമ്മൾ കഴിച്ചതാണ്.
مقلوبة.
ഇത് ഏയ് മത്ലൂബ ആ മാഷാ അല്ലാ.
It's مقلوبة شيء. مقلوبة.
Okay okay okay. ഇങ്ങനത്തെ മൺചട്ടിയുടെ شوف هذه من من هنا هنيك في زي ما هو.
زين. هذه من هنا. اه في في ماس، هذه في ناس مشهور يمن. اي زي هذا.
اه
في ايضا بالحجر. Stone حجر.
لا والله.
اه والله الحجر.
ആ ഇത് ഇവിടെ അവിടെ ഉണ്ട്, യമനിലുണ്ട്.
جيب لي حق الحجر، جيب لي جيب لي حجر.
പക്ഷെ ഇത് കല്ലുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞത്.
الحجر جيب لي الحجر هات لي
ഇത് ഇത് ഇവിടുന്ന് വാങ്ങിച്ചതാണ്. പക്ഷെ ഇങ്ങനത്തെ മൺപാത്രങ്ങൾ അവിടെ ഉണ്ട്. പക്ഷെ അധികം കല്ലുകളാണ്. എനിക്ക് ഹാജർ ഞാനേ ആ ആ
حجر. نعم. وهذا كمان واحد.
Some برضو آه steel برضو three type steel هذا وحجر، بس احنا نفضل هذا وحجر احسن يا مضغوط.
ആ ആ ആ واحدة ആ ആ أحسن يعني. ഓക്കെ, ഇൻഷാ അല്ലാ ഭക്ഷണം കഴിക്കാം.
ها
ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് മക്കളൊക്കെ ഒന്ന് കാണാം. ഓക്കെ ചെക്കം.
you taste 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 يطعم ياكل.
دقيقة
ايش هذا ياكل كثير؟
دقيقة دقيقة.
قول له كثير، ايش كثير مليانة؟
Kore.
كوري.
കുറേ ആ കുറേ കഴിക്കാം.
<laughs>
ഞാൻ കൈ കഴുകിയിട്ടില്ല, അതുകൊണ്ടാണ്.
Kore.
عشان غسل يدي يعني بعدين.
اه okay الحين يلا بسم الله.
Okay ഓക്കെ, നമുക്ക് ഭക്ഷണം കഴിക്കാം, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ ചോദിക്കാം.
Okay ان شاء الله.
എന്നാ
فيديو الحين لا انت كل إيه طعم كذا قول مية مية.
ഏ
تسلم زي
കണ്ടിട്ട് തന്നെ വായിൽ വെള്ളൂറുണ്ടേ. അടി അടിപൊളി. ഇവലെ പിന്നെ ഇവരെ തന്നെ ഉണ്ടാക്കിയതാണ്. ഇവരെ ട്രഡീഷണൽ ഫുഡാണ് ശരിക്ക്. യമൻ കമാൻ കിത്.
في ايه
Banasha, banasha,
قول هو هذا
രണ്ട് ഐറ്റം ഫുഡാണ് ഇതും.
banasha, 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 banasha.
കുല്ലു ദജാജ്.
كله دجاج.
ആ രാവിലെ മട്ടൻ വാങ്ങാൻ പോയി, കിട്ടില്ല. അതുകൊണ്ട് പിന്നെ ലാ കിട്ടില്ല.
Potato
ആ ഇത് ഉരുളക്കിഴങ്ങൊക്കെ മുറിച്ചിട്ടൊക്കെയാണ് നമ്മുടെ നാട്ടിൽ മുറി അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷെ ഇത് അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ എൻ്റെ പ്രവാസി സുഹൃത്തുക്കളെ കാണുന്നവരൊക്കെ ഇത് വീഡിയോ കണ്ടതാവും. ഏതായാലും ഇഷ്ടമില്ല. അൽഹംദുലില്ലാ, ഒരു രക്ഷയില്ല മക്കളെ. ഇതിൽ വഴുതനങ്ങയൊക്കെ ഉണ്ട്. إيش كمان؟
potato دجاج.
دجاج ما شاء الله. ഇത് കഴിക്കണവർക്കാണ് ഇതിനെ പറ്റി അറിയുള്ളൂ കേട്ടോ. ഇത് ടേസ്റ്റ് ഒക്കെ ഞാൻ പറഞ്ഞത് ഇത് മദ്ഹൂത്ത് എന്ന് പറഞ്ഞ സാധനം നമ്മളിവിടെ കണ്ട്, പക്ഷേ ഇത് വല്ലാതെ യാസില്ല. ഇത് പിന്നെ നമുക്ക് വല്ലാതെ പോകില്ല. അത്ര അങ്ങനത്തെ ഒരു അറബിക് ടേസ്റ്റാണ്. ഓക്കെ, اجلس.
انت الحين إيه، لبس هذا عربي، تكلم عربي.
كلم عربي.
ايوه يلا
ايه مرة مظبوط يعني كويس.
مية مية.
نعم ما يقدر كلام يا اخي، كلام عشان مرة يعني حلو ما شاء الله.
اه شكرا ما شاء الله. تفضل تفضل. بسم الله. Welcome.
حسام ايش تقول يعني مياو مياو مليالم
Meow.
مياو لا مليالم ايش اسمه اسمه
لا لا ما ايش اسمها ايش؟
Musa.
ايه
لا لا one minute one minute.
Musa.
പൂച്ച.
ابلع ابلع ابلع.
ആ ഭക്ഷണം കഴിക്കാനായിട്ട് പറയാൻ പറ്റാനായിട്ട് കേട്ടോ.
لا لا one minute. خلي خلي يعيد مرة ثانية.
ആ അയ്യേ اشرب موي اشرب موي.
اشرب مي. قول اسمها بال بوشات التيم.
<laughs> മോനെ അനങ്ങിയാൽ ഇംഗ്ലീഷേ വരുള്ളൂ.
ها؟
Musa.
പൂച്ച ആ പൂച്ച يلا go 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 get كيف يقول مليالم؟
Musa.
ആ അതിനെ ആട്ടാൻ പോവാണേ.
Mustafa.
പൂച്ചപ്പോ. ആ ഓക്കെ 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 ഓക്കെ. എജ്ലീസ്. എന്താ വർത്താനം?
ഏ?
എന്താ വർത്താനം?
يا بسام كيف يقول my father he don't know Malayalam.
എന്റെ അപ്പ അറിയില്ല മലയാളം.
എന്റെ വാപ്പ
അറിയില്ല മലയാളം.
ഇതൊക്കെ ആരോ പഠിപ്പിച്ചു കൊടുത്താണ്ടോ അതേപോലെ ഇങ്ങനെ പറയാണ്. പക്ഷെ എന്നാലും ജനഗണ അടി അടിപൊളിയായിട്ട് അല്ലേ? അങ്ങനെ മാഷാ അല്ലാ നമ്മളെ അടിപൊളി ഫുഡ്, എന്താ പറയുക, ഒരു രക്ഷയില്ല കേട്ടോ. സൽക്കരിച്ചിട്ട് നമ്മളെ കൊന്ന്. ഞാൻ ആ പിന്നെ ടോപ്പൊക്കെ നയിച്ച് വെച്ച്, കാരണം ഒരു ഇടങ്ങേറായിട്ട് നിൽക്കേനി. ശരിക്കും റിലാക്സ് ആണ് ഫുഡ് ഇത്. പിന്നെ അത് ഇനിയിപ്പോൾ ഇതാ സാമ് Coffee, Yemen കോഫിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
Yemeni coffee.
പിന്നെ അത് കഴിച്ചിട്ട് പോയാൽ മതി എന്നാ പറഞ്ഞത്. പക്ഷെ അത് ഗഹവ കേട്ടോ, ഗഹവ ഞാൻ പറഞ്ഞില്ല, ആ ഗഹവ.
قهوة، القهوة يا ولد.
ഉം. ايش في كمان هنا؟ شوف.
هذه قهوة يمني مية مية والله ما شاء الله.
لا والله. آه. آه. قول قول شيء مليالم.
كيف يا يمن؟ صبار.
Super coffee.
Super coffee. ഇവിടെ ഇംഗ്ലീഷ് മീഡിയത്തിലെ ശേളാരിയാണ് കേട്ടോ, ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിക്കണത് മോള്.
Taste. تفضل.
മെല്ലെ ആ ലഹബി മഷ്കൂർ. അപ്പോൾ ഇതാ യമൻ കോഫി കുടിച്ചിട്ട് പോവാന്ന് പറഞ്ഞൊക്കെയാണ് മക്കള്.
قهوة يا ولد، تفضل.
അല്ലേ, അറബിക്ക് വേഷമാണ്, പക്ഷേ മലയാളം. ഗുൽഷേ മലയാളം.
الله مية مية.
എല്ലാവർക്കും സുഖമാണോ ചോദിക്ക്.
എല്ലാവർക്കും സുഖമാണ്.
എല്ലാവർക്കും സുഖമാണോ? ആ
قولي أنا أحب كيرلا مليانة.
എനിക്ക് കേരള ഇഷ്ട.
എനിക്ക്
ഏ
എനിക്ക് കേരള ഇഷ്ട.
എനിക്ക് കേരള ഇഷ്ടാ.
കേരളം ഇഷ്ടമാണ് എന്ന്. ആ
طعم، جرب جرب، ذوق كذا، ذوق كذا.
شوف بسم الله.
ഞാനാണോ?
ബ്രൂ കോഫി ഏകദേശം ആ ഒരു ടേസ്റ്റ് തന്നെയാണ്.
هذا كله يمني powder، two types powder from Yemen يا from والله يمن.
law والله. ഉം. നമുക്കറിയാം കേരളം, നമ്മളെ കേരളം, കേരളത്തെ പോലെ നാട് കേ പിന്നെ ലോകത്തിലില്ല എന്നൊക്കെ നമുക്കറിയാം. ഒരുപാട് സുന്ദരമായിട്ടുള്ള നാടുകളൊക്കെ കേരളത്തിലുണ്ട്, അല്ല സോറി ലോകത്തിലുണ്ട്. പക്ഷേ നല്ല സ്വിറ്റ്സർലാൻഡ് പോലത്തെ നാടുകളൊക്കെ ഉണ്ട്. പക്ഷേ കേരളത്തെ പോലെ ഒരു നാട് കേരളം മാത്രമേ ഉള്ളൂ. നമുക്ക് കുറച്ച് കുശുമ്പ്, അസൂയ, കിബിർ, വൈരാഗ്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും കൂടിയിട്ട് പ്രകൃതി ഇത്രത്തോളം, അതായത് തോടുകൾ, കുളങ്ങൾ, പുഴകൾ, കടൽ, മരങ്ങൾ, പിന്നെ തണുത്ത പ്രദേശം, ചൂടുള്ള പ്രദേശം എല്ലാം അടങ്ങിയിട്ടുള്ളൊരു നാട് ലോകത്ത് വേറെ ഇല്ല കേട്ടോ. അത് പച്ചയായിട്ടുള്ള സത്യമാണ്. പിന്നെ അസർബൈജാനെ പോലത്തെ നാടുകളുണ്ട്, സ്വിറ്റ്സർലാൻഡിനെ പോലത്തെ, ഓസ്ട്രേലിയനെ പോലത്തെ ഒക്കെ നാടുകൾ ഇഷ്ടംമാതിരിയുണ്ട്. എന്താ പറയുക, സുന്ദരമായിട്ടുള്ള നാടുകൾ. പക്ഷേ കേരളത്തെ പോലെ ഓൺലി കേരള അല്ലേ? ഓക്കെ, കേരളം ഇഷ്ടമാണ്. Okay, you like to return back to Yemen? No,
Or you stay here?
Never. Stay here.
never.
I want stay.
Never. Oh, he will marriage here. نعم. <laughs>
He.
He, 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 yes, he, he,
No. No.
How old are you now?
he.
How old are you now?
No.
Uh, six years old.
Ah, after twenty, uh, six years.
Ah.
Okay. After twenty years.
Ah, after twenty
Okay.
Oh my
years, yes.
Uh,
God.
No.
After two years.
No.
uh, I, I, I know I will search.
You, you.
I will search one lady for you. One girl, good girl.
Ah.
No.
Kerala.
Oh.
Ah.
She the gay.
No, she, <laughs> no,
She.
ഓൻ ഇവിടുന്ന് കല്യാണം കഴിക്കാന്ന് പറഞ്ഞപ്പോഴേ
she, she don't think yeah.
He.
Bizarre.
ഭയങ്കര ഇഷ്ടം കേട്ടോ. ഇവിടെ ഭയങ്കര എന്താ പറയുക, മക്കളും എല്ലാവരുമായിട്ട് മലയാളികളൊക്കെ ആയിട്ട്. Do you like also this student, Kerala students also, no?
Ah.
Yeah.
Can you tell me uh, your friends, some students' friends?
ആ, okay.
Many
Hmm. Stay.
No.
name.
Names, yeah. Bismillah.
Uh, Elena, Faiha, Loba, uh, Sri
ആ ആ ആ
Uh,
Parvati,
Sree Parvathi. ആ ആ മലയാള ഫ്രണ്ട്സിന്റെ
Krishnananda, Naja, Minya.
Your teacher's uh, name?
പേരാണ് കേട്ടോ,
Uh, my class teacher name is Rani teacher.
Rani teacher.
Rani teacher. Rani teacher ഈ വീഡിയോ കാണുമെന്ന് അറിയില്ല.
Rani teacher.
ഏതായാലും അഭിനന്ദനങ്ങൾ.
Rani.
കാരണം ഇങ്ങനത്തെ
Rani.
Your your class teacher, Misham?
ഒരു നല്ല മ- മക്കളെ സ്റ്റുഡൻ്റ് ആയിട്ട് കിട്ടിയതും പിന്നെ ഇവരൊക്കെ
Yeah.
Shia Priya.
എത്രത്തോളം ഇമ്പ- പിന്നെ
Full clear. Full.
Shia Priya.
improvement ചെയ്യാൻ പറ്റില്ല. ഏ
Your class teacher?
Shia Priya.
Students, friends, name?
Shiya Priya friends name?
Karthik, Dishan Krishna.
Mm.
ആ
Anav.
ആ
Mm.
ആ another.
Who's your best friend?
Anna.
Anna?
ആ അയ്യോ,
<laughs>
<laughs> My best friend is Elena.
Alena.
Ah.
ആ ആ okay. She came here? No,
Hmm.
Yeah,
What?
Alena, Alena.
she came here.
Huh?
Yeah.
yeah.
Oh
Many of times, and I got to her home more times.
oh where is house?
Alena. There.
Her.
Yeah. Maybe, uh, uh, yeah,
Neighbour also?
Yeah.
maybe four hundred meters like.
Only.
Mm.
Hundred.
Okay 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 okay
Maybe four hundred meters.
Mm.
okay we can see her.
Elena.
Ah, Elena, where is she now?
Uh, I don't know.
She, she, no, she's at home.
Okay, no, at home now?
At home.
Mm.
Mm.
No, if you call, he will.
Okay.
She will, she will try to call.
Okay okay after.